Mechanic എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ iTouch D M എന്ന് പറയുന്നൊരു multemeter നമുക്ക് പരിചയപ്പെടാം. സാധാരണ മൾട്ടിമീറ്ററുകളുടെയൊക്കെ അതേ സൈസ് തന്നെ വരുന്നുള്ളൂ, കുറച്ചുകൂടെ കാണാൻ ഒരു വൃത്തിയൊക്കെ ഉണ്ട്. ഇതിൽ ബാറ്ററി ഇടുന്നതാണ്, നമ്മളിവിടെ ബാറ്ററി ഇടുന്ന ടൈപ്പാണ് വരുന്നത്. ഓക്കെ, ഇതിൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ടച്ചാണ് ഇതിൽ വരുന്നത്. നമ്മൾ സാധാരണ മൾട്ടിമീറ്ററുകൾക്കെല്ലാം ഡയലാണ്. ഈ ഡയൽ നമ്മൾ തിരിച്ച് തിരിച്ച് ഡയൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ അതിന് പകരമായിട്ട് ഇതിൽ ടച്ച് വരുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതിൽ നമുക്കിവിടെ ഓണാക്കി കഴിഞ്ഞാൽ നേരെ ഓട്ടോ മോഡ്, സാധാരണ നമ്മൾ മുൻപത്തെ മൾട്ടിമീറ്ററുകളൊക്കെ പരിചയപ്പെട്ട പോലെ തന്നെ ഓട്ടോ മോഡിലിട്ട് കഴിഞ്ഞാൽ നമുക്കെല്ലാം ചെക്ക് ചെയ്യാം. എ സിയോ ഡി സിയോ റെസിസ്റ്റൻസോ ഡയോഡോ കപ്പാസിറ്റൻസോ എന്ത് വേണമെങ്കിലും അതിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന മോഡാണ് ഓട്ടോ. കൂടാതെ ഇവിടെ ടെമ്പറേച്ചർ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇവിടെ ബട്ടൺ ഇതിൽ ടച്ചിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഡി സിയിലേക്ക് മാറി, അടുത്തൊന്നുകൂടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എ സിയിലേക്ക് മാറി. ഇനി ഇത് ടച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഡയോഡിൻ്റെ മോഡിലേക്ക് മാറിയിട്ടുണ്ട്, ബസർ മോഡിലേക്ക്, അതുപോലെ കപ്പാസിറ്റൻസിൻ്റെ മോഡിലേക്ക് മാറിയിട്ടുണ്ട്, ഫ്രീക്വൻസിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഓരോ മോഡുകളും ഓരോ ടച്ചിലും അങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ എൻ സി വി ഉണ്ട്, എൻ സി വി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ബട്ട് ഈ ടച്ച് പാഡിൽ വരുന്നുണ്ട്. ഹോൾഡ്, ഇവിടെ ഒരു ടോർച്ചിൻ്റെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതവിടെ ബാക്കിൽ ഒരു ടോർച്ച് കത്തുന്നുണ്ട്. വലിയ പവർ എന്നുള്ള ഒരു ആവറേജ് സാധാരണ മൾട്ടിമീറ്ററിൽ കാണുന്ന ആ ഒരു ലൈറ്റിലുള്ള എല്ലാം സംവിധാനങ്ങളും കിട്ടുന്നുണ്ട്. ഓക്കെ, ഇത്തരത്തിലുള്ള ഒരു ടച്ച് ആയിട്ടുള്ള multemeter. ഈ മൾട്ടിമീറ്ററിന്റെ വില സാധാരണ നമ്മൾ മുൻപ് പരിചയപ്പെട്ടിട്ടുള്ള മൾട്ടിമീറ്ററുകളുടെയൊക്കെ വിലയുടെ അടുത്ത് തന്നെ വരുന്നുള്ളൂ. വലിയൊരു അമിതമായൊരു വില ഒന്നും വരുന്നില്ല. ഇനി ഇതിൻ്റെ പ്രോബിന് പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ പ്രോബ് കണ്ടില്ലേ, ഇതിങ്ങനെ ഡയറക്റ്റ് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. സാധാരണ പ്രോബ് പോലെ പ്ലഗ് ചെയ്യുന്നതല്ല, ഇങ്ങനെ ഉള്ളിൽ നിന്ന് വരുന്ന ടൈപ്പ് പ്രോബാണ് ഈ ഒരു mechanic iTouch D എമ്മിലുള്ളത്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.